നാസിസവും ഹിറ്റ്ലറുടെ ഉദയവും ഒരു ദുഃഖകരമായ കഥ. കൂട്ടുകാരെ, നമ്മൾ ഇന്ന് ചരിത്രത്തിലെ വളരെ സങ്കടകരമായ ഒരു കാലഘട്ടത്തെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. നാസിസവും അഡോൾഫ് ഹിറ്റ്ലർ എന്ന വ്യക്തിയുടെ ഉയർച്ചയും. ഇതൊരു ദുഃഖകരമായ കഥയാണെങ്കിലും ഇത് മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനമാണ്. കാരണം ഇത്തരം തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാൻ ഇത് നമ്മളെ സഹായിക്കും.
ഒന്നാം ലോകമഹായുദ്ധത്തിന് ശേഷം ജർമ്മനിയിൽ സംഭവിച്ചത് ഏകദേശം 100 വർഷങ്ങൾക്ക് മുൻപ് 1914 മുതൽ 1918 വരെ നടന്ന ഒരു വലിയ യുദ്ധമുണ്ടായിരുന്നു, ഒന്നാം ലോകമഹായുദ്ധം.
ഈ യുദ്ധത്തിൽ ജർമ്മനി തോറ്റു. യുദ്ധം കാരണം ജർമ്മനിയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. ആളുകൾക്ക് ജോലിയുണ്ടായിരുന്നില്ല, പട്ടിണിയായിരുന്നു, എല്ലാവരും സങ്കടത്തിലായിരുന്നു. രാജ്യത്ത് വലിയ ദാരിദ്ര്യവും അരാജകത്വവും ഉണ്ടായി.
അഡോൾഫ് ഹിറ്റ്ലറുടെ ഉദയം. ഈ സമയത്താണ് അഡോൾഫ് ഹിറ്റ്ലർ എന്ന വ്യക്തിയുടെ രംഗപ്രവേശം. അദ്ദേഹം വളരെ നല്ല പ്രസംഗകനായിരുന്നു. ജർമ്മനിയിലെ ജനങ്ങളുടെ സങ്കടങ്ങൾ മുതലെടുത്ത് അദ്ദേഹം ചില വാഗ്ദാനങ്ങൾ നൽകി. ജർമ്മനിയെ വീണ്ടും ശക്തമാക്കാം, എല്ലാവർക്കും ജോലി നൽകാമെന്നും പഴയ പ്രതാപം തിരികെ കൊണ്ടുവരാമെന്നും അദ്ദേഹം പറഞ്ഞു. ജനങ്ങൾ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ വിശ്വസിച്ചു. അങ്ങനെ ഹിറ്റ്ലറും അദ്ദേഹത്തിന്റെ നാസി പാർട്ടിയും ശക്തരായി.
നാസിസത്തിന്റെ ആശയങ്ങൾ. നാസിസം എന്നാൽ ഒരു പ്രത്യേക തരം ചിന്താഗതിയാണ്. ഹിറ്റ്ലർ വിശ്വസിച്ചിരുന്നത് ജർമ്മൻ വംശജരായ ആളുകൾ മാത്രമാണ് ഏറ്റവും മികച്ചവർ എന്നാണ്. മറ്റു വംശജരായ ആളുകളെ, പ്രത്യേകിച്ച് യഹൂദരെ, അദ്ദേഹം വെറുക്കുകയും അവരുടെ എല്ലാ കഷ്ടപ്പാടുകൾക്കും അവരെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. നമ്മളാണ് മികച്ചവർ, മറ്റുള്ളവർ മോശമാണ് എന്ന് ചിന്തിക്കുന്നത് വളരെ തെറ്റായ കാര്യമാണ്. ഈ ചിന്താഗതി വളരെ അപകടകരമായ കാര്യങ്ങളിലേക്ക് നയിച്ചു.
തുടർന്ന് ഹിറ്റ്ലർ അധികാരത്തിൽ. ജനങ്ങളുടെ പിന്തുണയോടെ ഹിറ്റ്ലർ ജർമ്മനിയുടെ പ്രധാന നേതാവായി, ചാൻസലറായി. പിന്നീട് അദ്ദേഹം എല്ലാ അധികാരങ്ങളും സ്വന്തമാക്കി. ജർമ്മനിയിൽ ജനാധിപത്യം ഇല്ലാതാക്കി. തന്റെ ഇഷ്ടത്തിനനുസരിച്ച് നിയമങ്ങൾ കൊണ്ടുവന്നു. അദ്ദേഹത്തെ എതിർത്തവരെ ജയിലിലടച്ചു.
രണ്ടാം ലോകമഹായുദ്ധവും ഹോളോകോസ്റ്റും. നാസിസത്തിന്റെ ഈ വിദ്വേഷ ചിന്താഗതി രണ്ടാം ലോകമഹായുദ്ധത്തിലേക്ക് നയിച്ചു. ഹിറ്റ്ലർ മറ്റ് രാജ്യങ്ങളെ ആക്രമിക്കാൻ തുടങ്ങി. ഈ യുദ്ധം ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നായിരുന്നു. 6 വർഷം നീണ്ട യുദ്ധത്തിൽ കോടിക്കണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. കൂടാതെ ഹിറ്റ്ലർ യഹൂദരോട് ചെയ്ത ക്രൂരതകൾ ഹോളോകോസ്റ്റ് എന്നറിയപ്പെടുന്നു. ഏകദേശം 60 ലക്ഷത്തോളം യഹൂദന്മാരെ നാസികൾ കൊന്നൊടുക്കി. ഇത് മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ കൂട്ടക്കൊലകളിലൊന്നാണ്.
നാസിസവും ഹിറ്റ്ലറുടെ ഉദയവും നമ്മളെ ഒരു വലിയ പാഠം പഠിപ്പിക്കുന്നു. ഒരു വിഭാഗം ആളുകളെ മാത്രം മികച്ചവരാണെന്ന് കരുതുന്നത് വളരെ തെറ്റാണ്. വിദ്വേഷവും അസഹിഷ്ണുതയും വലിയ ദുരന്തങ്ങളിലേക്ക് നയിക്കും. എല്ലാവരെയും സ്നേഹിക്കാനും ബഹുമാനിക്കാനും പഠിക്കണം. തെറ്റായ ചിന്തകൾക്ക് പിന്നാലെ പോകാതെ നല്ല കാര്യങ്ങൾക്കായി നിലകൊള്ളാൻ നമ്മൾ ധൈര്യം കാണിക്കണം.